നമഃശിവായ. ഗുരു സാക്ഷാത് പരബ്രഹ്മ. ഗൃഹസ്ഥ ജീവിതം നയിക്കുന്ന ഗൃഹസ്ഥാശ്രമി കുറഞ്ഞ പക്ഷം ഈശ്വരന്റെ പ്രത്യക്ഷ രൂപമായി ഗുരുവിനെ കാണാനും അങ്ങനെയുള്ള ഭക്തിയും വിശ്വാസവും ബഹുമാനവും പ്രേമവും വളർത്താനും ശ്രമിക്കണം. നമുക്കെപ്പോഴാണോ കൂടുതൽ വൈരാഗ്യം വളർത്തിയെടുക്കാൻ സാധിക്കുന്നത്, ലോകത്തിൻ്റെ നശ്വരത എപ്പോഴാണോ സംശയരഹിതമായി നമുക്ക് ബോധ്യമാകുന്നത്, അപ്പോൾ ഗുരു സാക്ഷാത് പരബ്രഹ്മം എന്ന ആ മന്ത്രത്തിലേക്ക് നമുക്ക് ചെന്നെത്താൻ കഴിയും. നമ്മുടെ ഉള്ളിൽ അന്തര്യാമിയായി സ്ഥിതി ചെയ്യുന്ന ആ പരബ്രഹ്മം, ആ പരമാത്മാവ് തന്നെയാണ് ഗുരു. ഗുരുവിൻ്റെ വാക്കുകൾ തന്നെയാണ് ശാസ്ത്രം എന്ന ബോധത്തിലേക്ക് ചെന്നെത്താൻ അപ്പോഴേക്ക് നമുക്ക് സാധിക്കും. അതിനായി ആദ്യമായി അല്പമെങ്കിലും വൈരാഗ്യവും വിവേകവും നമ്മൾ വളർത്തിയെടുക്കണം. ഈശ്വരഭാവത്തിൽ ഗുരുവിനെ ആരാധിക്കുന്നത് വിവേകവും വൈരാഗ്യവും വളർത്താൻ നമ്മെ സഹായിക്കും. നമ്മൾ എല്ലാവരും അമ്മയുടെ അടുത്തു വരുന്നത് പ്രധാനമായും നമ്മുടെ ഭൗതിക പ്രശ്നങ്ങളും ദുഃഖങ്ങളും കൊണ്ടാണ്. യാതൊരു പ്രശ്നങ്ങളും ദുഃഖങ്ങളും ഇല്ല എങ്കിൽ വളരെ കുറച്ചു പേർ മാത്രമേ ഗുരുവിൻ്റെ അടുത്തേക്ക് വരികയുള്ളൂ. എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴും ആഗ്രഹങ്ങൾ സാധിക്കാനുണ്ടെങ്കിലുമാണ് നാം പൊതുവെ ഗുരുവിനെ ഓർക്കുക. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നത് പോലെ അമ്മയോടും പ്രാർത്ഥിക്കും, ഗുരുവിനോടും പ്രാർത്ഥിക്കും. എന്നാലും കേരളീയരെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രത്തോളം അത്ര ക്ഷേത്രത്തോടുള്ള അത്രത്തോളം ഭക്തി, വിശ്വാസം, സമർപ്പണം തുടങ്ങിയവ ഗുരുവിനോടുണ്ടോ എന്ന് സംശയമാണ്. കേരളത്തെ അപേക്ഷിച്ച് ഗുരുശിഷ്യ സംസ്കാരം, ഗുരുക്കന്മാരിലും ഗുരുപരമ്പരയിലുമുള്ള വിശ്വാസം ഉത്തര ഭാരതത്തിൽ കൂടുതലായുണ്ട്. കേരളത്തിൽ ഗുരുക്കന്മാർ ഉണ്ടെങ്കിൽ തന്നെ അവരെ ഈശ്വരന് തുല്യം ആദരവോടെ കാണാൻ നമ്മൾ കൂട്ടാക്കുന്നില്ല. നമ്മുടെ വിശ്വാസം അധികവും ക്ഷേത്രങ്ങളിലാണ്. ശബരിമലയിൽ പോകും, ഗുരുവായൂരിലും ആറ്റുകാലും മറ്റും പല ക്ഷേത്രങ്ങളിലും പോകും, വഴിപാട് കഴിക്കും. അത്ര ഭക്തന്മാർക്ക് ഒരു ആശ്രമ അത്രയും ഭക്തന്മാർ ഒരാശ്രമത്തിലും പോകാറില്ല. ഗുരുവെന്നും ഈശ്വരനെന്നും പറയുമ്പോൾ അഭേദമായി നമ്മൾ മനസ്സിലാക്കണം. ഗുരുവിൻ്റെ കൃപ എത്രത്തോളം നമ്മിലേക്ക് എത്തിച്ചേരുന്നുവോ അതിനനുസരിച്ച് ഗുരുവിൻ്റെ മഹത്വം കുറച്ചെങ്കിലും നമുക്ക് വെളിപ്പെട്ടു കിട്ടുകയുള്ളൂ. കാരണം നമ്മുടെ സ്നേഹം മമതയാണ്. ഞാൻ എൻ്റേത് എന്നതിനെ മാറ്റി നിർത്തിയ സ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കാനേ നമുക്ക് സാധിക്കില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ഭക്തി.
തന്നെ പ്രത്യേകമായി സ്നേഹിക്കുന്ന, തൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരുന്ന ഒരു ഈശ്വരനെയാണ് നമ്മൾ തിരയുന്നത്. പക്ഷെ ഗുരുവിൻ്റെ ലോകത്തിൽ മമതയില്ല. ഗുരു സ്നേഹസ്വരൂപനാണ്. ഗുരുവിൻ്റെ പ്രേമം നിരുപാധികമാണ്. ഗുരുവിൻ്റെ കോപം പോലും സ്നേഹത്തിൻ്റെ മറ്റൊരു രൂപമാണ്. നമ്മൾ ഗുരുവിനെ സ്നേഹിക്കുന്നതിലും ഗുരുവിനെക്കുറിച്ച് ചിന്തിക്കുന്നതിലും എത്രയോ മടങ്ങ് അമ്മ നമ്മെ സ്നേഹിക്കുകയും നമ്മെക്കുറിച്ച് ചിന്തിക്കുകയും വിഷമിക്കുകയും ചെയ്യുന്നുണ്ട്. മക്കളെ വഴക്ക് പറയുമ്പോൾ പോലും നമ്മുടെ മനസ്സിനേക്കാൾ കൂടുതൽ വേദനിക്കുന്നത് ഗുരുവിൻ്റെ മനസ്സാണ്. തൻ്റെ മക്കൾക്ക് കുറവൊന്നും ഉണ്ടാകരുത്, അവർക്ക് തെറ്റുകൾ പറ്റരുത്, അവർ കൂടുതൽ നല്ല മക്കളാകണം, ലോകത്തിന് നന്മ ചെയ്യുന്നവരാകണം എന്നുള്ള ഒരമ്മയുടെ തീവ്രമായ പ്രേമത്തിൽ നിന്നാണ് ആ ശാ ആ ശാസന പോലും വരുന്നത്. ഗുരുവിൻ്റെ ശകാരം കേൾക്കണമെങ്കിലും ഭാഗ്യം വേണമെന്ന് പറയും. ഗുരുവിൻ്റെ വഴക്ക് പോലും അത്രയ്ക്ക് അമൂല്യമാണ്. ഹരി ഓം നമഃ ശിവായ.